ആ ഒരു കാര്യം ചോദിക്കട്ടെ, ഇന്ന് തന്റെ ഓഫീസിലേക്ക് കൊണ്ട് ലഞ്ച് ബോക്സിൽ ആരോടെ ഒരു മഞ്ഞക്കറി ചോറിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ആ, അതിന്റെ ഉത്തരവാദി നിന്റെ ഭാര്യ. അത് ഞാനായിട്ടാ ഉണ്ടാക്കിയേ. എങ്ങനെയുണ്ടായിരുന്നു? ആ, അങ്ങനെ പറ. എനിക്ക് തോന്നി ചേച്ചി വെക്കണ കറിയുടെ രുചിയായിരുന്നില്ല അതിന്. നീ വെച്ചത് നീ എന്ത് പണിയടിയാണ്? നിനക്ക് എന്നോട് ഒരു വാക്ക് ചോദിച്ചൂടായിരുന്നോ? എനിക്ക് ഒന്നാമത് ചോറിന്റെ കൂടെ കറി ഒഴിക്കണത് ഇഷ്ടമല്ല. അത് അവിടെ എത്തുമ്പോഴേക്കും ഒരുമാതിരി വളിച്ചിരിക്കുവായിരുന്നു സാധനം. മര്യാദയ്ക്ക് ഉണ്ണാൻ കൂടെ പറ്റിയില്ല. ഞാൻ വെച്ച വഴിക്ക് അവളുടെ അടുത്ത് പറഞ്ഞു, ആ കറി എന്തോ ചെറിയ രുചിക്കുറവുണ്ട്, ഏഹ് ഒന്നാമത് അത് അങ്ങനെ വെക്കണ്ട, ഞാൻ അവ- അവനങ്ങനെ അങ്ങനത്തെ കറി അങ്ങനെ ഒഴിച്ച് തിന്നണ പരിപാടിയില്ല എന്ന് ഞാൻ പറഞ്ഞതാ. അതിൽ ഒഴിക്കണ്ടെന്ന് പറഞ്ഞു. അവളത് കേട്ടില്ല, അവള് വെച്ചു. നിനക്ക് എന്നോടൊരു വാക്ക് ചോദിച്ചൂടാ? അതല്ലേ ചേച്ചി പറഞ്ഞത് കേട്ടൂടെ? ഇത്രയും കാലം ഞാൻ ഓഫീസിൽ കൊണ്ടുപോകുന്ന ചോറ് മൊത്തം ഉണ്ടാക്കി തരണ ചേച്ചിയാണ്. അപ്പൊ ചേച്ചി പറഞ്ഞ ഒരു വാക്ക് കേട്ടൂടെ? അതെങ്ങനെയാ ഓവർ സ്മാർട്ട്നെസ് കയറുകയാണ്. എന്നിട്ട് കൊള്ളാന്നറിയില്ല. കല്യാണം കഴിഞ്ഞ് ഞാൻ വന്നേ പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം അല്ലാണ്ട് പുറത്തുനിന്ന് ഒരു ഭക്ഷണം പോലും അവൻ കഴിക്കാറില്ല. ഏഹ് എപ്പോഴെങ്കിലും ഞങ്ങൾ എല്ലാവരും ഒന്ന് ഹോട്ടലിൽ പോയി കഴിക്കും. എന്നിട്ട് അതിനിരുന്ന് കുറ്റം പറയും, ചേച്ചി ഉണ്ടാക്കിയ രുചിയില്ല, ചേച്ചി ഉണ്ടാക്കിയ രുചിയില്ല. ഇവൻ അങ്ങനെ ഞാൻ ഉണ്ടാക്കണതേ ഇഷ്ടമുള്ളൂ. ഹോട്ടലാ സാരമില്ല, അവള് പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. അവള് കല്യാണത്തിന് മുന്നേ സ്വന്തം വീട്ടിൽ ഇങ്ങനെ വല്ല ഭക്ഷണം ഉണ്ടാക്കുമായിരുന്നോ? അതിന്റെയാ അത് ഇവിടെ ഇവിടെ വന്ന് ഓരോന്നിങ്ങനെ ചെയ്ത് പഠിക്കുന്നല്ലേ ഉള്ളൂ. അത് നീ അഡ്ജസ്റ്റ് ചെയ്ത് അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് ശരിയായിക്കോളും. ഞാൻ പറഞ്ഞു കൊടുത്തോളാം ഓക്കെ എങ്ങനെയാണ് എന്തൊക്കെയാ എങ്ങനെ ഉണ്ടാക്കേണ്ടതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തോളാം. നീ പേടിക്ക് വിഷമിക്കാണ്ടിരിക്ക്. ആ, അത് ശരിയായിരിക്കും. അത് ഉള്ള പഠിച്ചിട്ട് മതി. അത് മെല്ലെ കണ്ട് പഠിച്ചിട്ടൊക്കെ എനിക്ക് ഭക്ഷണം ഒന്ന് വിട്ടാൽ മതി. അതിന് ഇപ്പൊ തന്നെ ഓവർ സ്മാർട്ട്നെസ് കയറിയിട്ടേ ഇപ്പൊ തന്നെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ആള് വിളിക്കാൻ വേണ്ടി ഒരുമാതിരി എന്റെ ഉച്ചഭക്ഷണം നശിപ്പിച്ച് കഴിയുമ്പോ സമാനായി. എടാ എടാ കാര്യമാക്കണ്ട മോളെ. അവൻ എന്നാ ഈ ഭക്ഷണക്കാര്യത്തിന് അവൻ ഒരു വിട്ടുവീഴ്ചയും ചെയ്യത്തില്ല. പണ്ടേ അങ്ങനെയാ, വിശന്ന് കഴിഞ്ഞാൽ അവന് ദേഷ്യപ്പെടല, അങ്ങനത്തെ ഒരു സ്വഭാവം.